അറബിക്കടലിൽ അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ നങ്കൂരമിടുമ്പോൾ, ഉപരോധങ്ങൾ കൊണ്ട് ഒരു രാജ്യത്തിന്റെ ശ്വാസം മുട്ടിക്കാൻ ലോകശക്തികൾ കച്ചകെട്ടിയിറങ്ങുമ്പോൾ ഇറാനിൽ നിന്ന് മുഴങ്ങുന്നത് ഭയത്തിന്റെ വാക്കുകളല്ല, മറിച്ച് വെല്ലുവിളിയുടെ ഗർജനമാണ്. ലോകം മുഴുവൻ ഒരു വശത്ത് അണിനിരന്നാലും ആയുധബലം കൊണ്ട് ഇറാന്റെ അറിവിനെയോ ആത്മവീര്യത്തെയോ തകർക്കാൻ കഴിയില്ലെന്ന് iran സൈന്യത്തിന്റെ commander in chief Amir Hatami പ്രഖ്യാപിക്കുമ്പോൾ അത് വെറുമൊരു മുന്നറിയിപ്പല്ല, മറിച്ച് അതൊരു പേടിയില്ലാത്ത ഒരു ജനതയുടെ മാസ് മറുപടിയാണ്. ഗൾഫ് മേഖലയിൽ america സൈനിക സാന്നിധ്യം വർദ്ധിപ്പിച്ച സാഹചര്യത്തിൽ ഇറാനിയൻ സായുധ സേനയുടെ മേധാവിയായ അമീർ ഹതാമി ഉച്ചരിച്ച ഈ വാക്കുകൾ ഒരു മുന്നറിയിപ്പിനേക്കാൾ അധികമാണ്. ഇറാന്റെ ആണവ സാങ്കേതിക വിദ്യ ഉന്മൂലനം ചെയ്യാൻ കഴിയില്ല എന്ന പ്രഖ്യാപനം ലോകശക്തികൾക്ക് മുന്നിൽ കുനിയാത്ത ഒരു രാഷ്ട്രത്തിന്റെ ധൈര്യത്തിന്റെ പ്രകടനമാണ്. ഉപരോധങ്ങളെയും ഭീഷണികളെയും ആക്രമണ സാധ്യതകളെയും പതിറ്റാണ്ടുകളായി നേരിട്ടിട്ടും അറിവിനെയും ശാസ്ത്രത്തെയും ആയുധമാക്കി മുന്നേറുന്ന രാജ്യമാണ് iran എന്ന യാഥാർത്ഥ്യമാണ് ഈ വാക്കുകൾ ലോകത്തോട് ഓർമ്മിപ്പിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് donald trump ഒരു വശത്ത് സമാധാനപരമായ കരാർ എന്ന വാക്കുകൾ ഉച്ചരിക്കുമ്പോഴും മറുവശത്ത് ഗൾഫിലേക്ക് കൂടുതൽ യുദ്ധക്കപ്പലുകൾ അയക്കുമെന്ന തുറന്ന ഭീഷണി ഉയർത്തുന്നുണ്ട്. ഈ ഇരട്ടത്താപ്പുള്ള സമീപനത്തിനിടയിൽ iran ആക്രമണം തേടുന്നില്ലെന്ന കാര്യം വ്യക്തമാണ്. എന്നാൽ തന്റെ സുരക്ഷയും പരമാധികാരവും വെല്ലുവിളിക്കപ്പെടുമ്പോൾ ശക്തമായ മറുപടി നൽകാൻ രാജ്യം പൂർണ്ണ സൈനിക സജ്ജീകരണത്തിലാണ് എന്നത് ഹതാമിയുടെ മുന്നറിയിപ്പാണ്. ശത്രു ഒരു തെറ്റ് ചെയ്താൽ അത് സ്വന്തം സുരക്ഷയും മേഖലയുടെ സുരക്ഷയും അപകടത്തിലാക്കുമെന്ന പ്രസ്താവന യുദ്ധാഹ്വാനമല്ല, മറിച്ച് പ്രതിരോധത്തിന്റെ ഉറച്ച രേഖയാണ്. ലോകത്തിലെ ഏറ്റവും ശക്തമായ സൈനിക സഖ്യത്തെ ഒരേ സമയം നേരിടേണ്ടി വരുമ്പോഴും iran പുലർത്തുന്ന നിർഭയത്വം ആധുനിക യുദ്ധചരിത്രത്തിലെ തന്നെ അത്ഭുതകരമായ ഒന്നാണ്. ഇവിടെ യുദ്ധം നടക്കുന്നത് കേവലം രാജ്യങ്ങൾ തമ്മിലല്ല, മറിച്ച് വ്യത്യസ്തമായ മൂന്ന് സൈനിക ദർശനങ്ങൾ തമ്മിലാണ്. പശ്ചിമേഷ്യയിലെ ഈ സംഘർഷഭൂമിയിൽ ഇസ്രായേലിന്റെ മിന്നൽ വേഗതയും അമേരിക്കയുടെ അപ്രമാദിത്വവും ഇറാന്റെ ഉരുക്കുപോലെയുള്ള അതിജീവന തന്ത്രവുമായി നേർക്കുനേർ നിൽക്കുകയാണ്. ഇസ്രായേലിന്റെ സൈനിക ദർശനം അവരുടെ ഐലറ്റ് യൂണിറ്റായ സൈരത് മത്കലിന്റെ പ്രവർത്തന ശൈലിയിൽ അധിഷ്ഠിതമാണ്. ശത്രുവിനെ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ഏറ്റവും കൃത്യതയോടെ പ്രഹരിക്കുക എന്നതാണ് അവരുടെ രീതി. അത്യാധുനിക ഇന്റലിജൻസ് സംവിധാനങ്ങളുടെ അകമ്പടിയോടെ നടത്തുന്ന സർജിക്കൽ റെയ്ഡുകളും കൃത്യമായ ടാർഗറ്റുകളെ ഇല്ലാതാക്കുന്ന മിന്നൽ ആക്രമണങ്ങളും ഇസ്രായേലിന് ക്ഷണികമായ മേധാവിത്വം നൽകുന്നുണ്ട്. എന്നാൽ ശത്രുവിന്റെ ചിന്തയെ തകർക്കാനോ ദീർഘകാലാടിസ്ഥാനത്തിൽ ഒരു രാജ്യത്തെ കീഴടക്കാനോ ഇത്തരം ആക്രമണങ്ങൾ പര്യാപ്തമല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ പോരാട്ടത്തിലേക്ക് ലോകശക്തിയായ അമേരിക്കയുടെ കടന്നുവരവ് ചിത്രത്തെ കൂടുതൽ സങ്കീർണമാക്കുന്നുണ്ട്. അമേരിക്കയുടെ സൈനിക സാന്നിധ്യം വെറും ഭീഷണിയല്ല, അതൊരു പവർ ഡിസ്പ്ലേ ആണ്. ഗൾഫ് മേഖലയിൽ വിന്യസിച്ചിരിക്കുന്ന അമേരിക്കൻ വിമാനവാഹിനി കപ്പലുകളും സ്റ്റെൽത്ത് ഫൈറ്റർ ജെറ്റുകളും ആധുനിക മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളും ചേർന്ന് ഒരു ടെക്നോളജിക്കൽ വാർഫെയർ ആണ് ഇറാനെതിരെ ഒരുക്കുന്നത്. ഉപരോധങ്ങളിലൂടെ ഇറാന്റെ ശ്വാസം മുട്ടിക്കുകയും വൻതോതിലുള്ള സൈനിക വിന്യാസം വഴി അവരെ മാനസികമായി തളർത്തുകയുമാണ് അമേരിക്കയുടെ ലക്ഷ്യം. ഒരു സമ്പൂർണ്ണ യുദ്ധമുണ്ടായാൽ ആകാശത്തും കടലിലും തങ്ങൾക്കുള്ള അപ്രമാദിത്വം ഉപയോഗിച്ച് ഇറാന്റെ അടിസ്ഥാന സൗകര്യങ്ങളെ നിമിഷ നേരം കൊണ്ട് തകർക്കാൻ തങ്ങൾക്ക് കഴിയുമെന്ന് america അവകാശപ്പെടുന്നു. എന്നാൽ ഈ രണ്ട് വമ്പൻ ശക്തികളെയും ഒരുപോലെ വിറപ്പിക്കുന്നത് ഇറാന്റെ തികച്ചും വ്യത്യസ്തമായ പ്രതിരോധ ദർശനം തന്നെയാണ്. ഇസ്രായേലിന്റെ വേഗതയ്ക്കോ അമേരിക്കയുടെ സാങ്കേതിക വിദ്യയ്ക്കോ കീഴ്പ്പെടുത്താൻ കഴിയാത്ത ഒന്നാണ് ഇറാന്റെ ഡീപ് ഡിഫൻസ് തന്ത്രം.
ഇസ്ഫഹാനിലെയും നദാൻസിലെയും കിലോമീറ്ററുകൾ താഴെയുള്ള ഭൂഗർഭ നഗരങ്ങളിൽ മിസൈലുകളുടെയും ഡ്രോണുകളുടെയും ഒരു മഹാസാമ്രാജ്യം തന്നെ iran പടുത്തുയർത്തിയിട്ടുണ്ട്. അമീർ ഹദാമി പറഞ്ഞതുപോലെ ഒരു രാജ്യത്തിന്റെ മണ്ണിൽ ഉറച്ചുപോയ ശാസ്ത്രത്തെയും അറിവിനെയും ബോംബുകൾ കൊണ്ട് ഇല്ലാതാക്കാൻ കഴിയില്ല. വൻശക്തികൾ ഒന്നിച്ചാക്രമിച്ചാലും പിടിച്ചു നിൽക്കാനല്ല, മറിച്ച് തകർക്കാൻ വന്നവന്റെ മണ്ണിലേക്ക് തിരിച്ചടിക്കാനുള്ള കരുത്ത് തങ്ങൾക്കുണ്ട് എന്ന് iran തെളിയിച്ചു കഴിഞ്ഞു. ഈ പോരാട്ടം കേവലം ആയുധങ്ങൾ തമ്മിലല്ല, മറിച്ച് അടിച്ചമർത്താൻ നോക്കുന്നവരുടെ ആയുധബലവും അതിജീവിക്കാൻ ശ്രമിക്കുന്നവരുടെ ആത്മവീര്യവും തമ്മിലുള്ള വൻപൻ പോരാട്ടമാണ്. ഇതിനെതിർവശത്ത് ഇറാന്റെ ഖുദ്സ് ഫോഴ്സ് ഒരു യൂണിറ്റ് എന്നതിലുപരി ഒരു ദീർഘശ്വാസമുള്ള ശൃംഖലയാണ്. IRGCയുടെ ഭാഗമായ ഈ സേന പരമ്പരാഗത യുദ്ധങ്ങളിലും പ്രോക്സി സഖ്യങ്ങളിലൂടെയുള്ള പ്രാദേശിക സ്വാധീനത്തിലും വൈദഗ്ധ്യം നേടിയിട്ടുണ്ട്. ലെബനൻ, സിറിയ, ഇറാഖ് തുടങ്ങിയ പ്രദേശങ്ങളിലായി വ്യാപിച്ച സഖ്യശൃംഖല ഇറാനെ ഒരു മൾട്ടിഫ്രണ്ട് ശക്തിയായി മാറ്റുന്നു. ഒരേ സമയം പല മേഖലകളിലായി സമ്മർദ്ദം സൃഷ്ടിക്കാൻ കഴിയുന്ന ഈ തന്ത്രം നീണ്ടു നിൽക്കുന്ന പ്രാദേശിക സംഘർഷങ്ങളിൽ നിർണായകമായ മേൽക്കൈ നൽകുന്നുണ്ട്. മനുഷ്യശക്തിയിലും ഈ വ്യത്യാസം വ്യക്തമാണ്. israel ഗുണനിലവാരത്തെ മുൻനിർത്തുമ്പോൾ iran ആഴത്തെയും സഹിഷ്ണുതയും ആയുധമാക്കുന്നു. ഖുദ്സ് ഫോഴ്സിന് ആയിരക്കണക്കിന് ഉയർന്ന പ്രതിബദ്ധതയുള്ള പ്രവർത്തകരുടെ ശൃംഖല ലഭ്യമാണ്. നഷ്ടങ്ങൾ സഹിച്ചു മുന്നോട്ടു പോകാൻ കഴിയുന്ന സംഘടന. മാത്രമല്ല, കടലിലും കരയിലും വായുവിലും ഇറാന്റെ ഈ ദർശനം ആവർത്തിക്കുന്നു. israel ഉയർന്ന സാങ്കേതിക വിദ്യയും തത്സമയ ഇന്റലിജൻസും ആശ്രയിക്കുമ്പോൾ iran റോക്കറ്റ് ബാരേജുകൾ, ഡ്രോൺ കൂട്ടങ്ങൾ, വിതരണ വികേന്ദ്രീകൃത ആയുധ വ്യവസ്ഥ എന്നിവ ഉപയോഗിച്ച് സമുചിത സമ്മർദ്ദം സൃഷ്ടിക്കുന്നു. ഹോർമൂസ് കടലിടുക്കിൽ പോലും ഭൂമിശാസ്ത്രവും പ്രാദേശിക നിയന്ത്രണവും ഇറാന്റെ തന്ത്രങ്ങൾക്ക് അനുകൂലമാണ്. ഇത് ഒരു പോരാട്ടം ജയിക്കുക എന്നതിലുപരി ഒരു കാലഘട്ടം അതിജീവിക്കുക എന്ന ദർശനമാണ്. ഈ മുഴുവൻ സംഘർഷത്തിന്റെ കേന്ദ്രത്തിൽ രണ്ട് ചോദ്യങ്ങളുണ്ട്. ആണവ സാങ്കേതിക വിദ്യ ഇല്ലാതാക്കാനാകുമോ? ഒരു രാജ്യത്തിന്റെ പ്രതിരോധ മനസ്സ് തകർക്കാനാകുമോ? എന്നാൽ ഇറാന്റെ മറുപടി ഉറച്ചതാണ്: ഇല്ല. ആണവ സാങ്കേതിക വിദ്യ അറിവിലാണ് അധിഷ്ഠിതം. അറിവ് ബോംബുകളാൽ നശിപ്പിക്കാനാവില്ല. അതുപോലെ ഖുദ്സ് ഫോഴ്സിന്റെ ദീർഘകാല തന്ത്രപരമായ ആഴവും സഹിഷ്ണുതയും ഹ്രസ്വമായ സർജിക്കൽ വിജയങ്ങളെക്കാൾ ശക്തമാണ്. ക്ഷണികമായ പ്രഹരങ്ങൾ വാർത്തകളിൽ തിളങ്ങാം, പക്ഷേ ചരിത്രം എഴുതപ്പെടുന്നത് ആക്രമണങ്ങൾക്കിടയിലും നിലനിൽക്കുന്നവരുടെ പേരിലാണ്. ഇന്നത്തെ പശ്ചിമേഷ്യയിൽ iran അതേ നിലനിൽപ്പിന്റെ രാഷ്ട്രീയവും സൈനികവും മാതൃകയായി മുന്നോട്ട് നിൽക്കുകയാണ്.